സഹകരണ പെൻഷൻകാരുടെ മിതവും ന്യായവുമായ ആവശ്യങ്ങൾക്കായി കേരള സഹകരണ സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ അനിശ്ചിതകാല സമരത്തിലേക്ക്. ഇതിന്റെ ഭാഗമായുള്ള കാസർഗോഡ് ജില്ലാ കളക്ടറേറ്റ് മാർച്ചും ധർണയും പത്തൊൻപതിന് നടക്കും. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്യും.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
സഹകരണ പെൻഷൻകാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പെൻഷൻ പരിഷ്കരണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തള്ളിക്കളയുക, സഹകരണ പെൻഷൻകാർക്ക് നിഷേധിച്ച ഡി എ അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സഹകരണ സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നതെന്നും ഇതിന്റെ ഭാഗമായാണ് പത്തൊൻപതിന് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. N A Nellikunnu M L A സമരം ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ സഹകാരികളും സർവീസ് സംഘടനാ നേതാക്കളും സമരത്തിൽ പങ്കെടുക്കും. സഹകരണ പെൻഷൻകാരുടെ മിതവും ന്യായവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങേണ്ടി വന്നതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങളുടെ ഡി എ അതുപോലെ തന്നെ പെൻഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടും കൊണ്ട് ഗവൺമെൻറ് നിശ്ചയിച്ചൊരു കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ റിപ്പോർട്ടിനകത്ത് പൂർണ്ണമായിട്ടും പെൻഷൻ പരിഷ്കരണമാണ് ആവശ്യപ്പെട്ടതെങ്കിലും പെൻഷൻ പരിഷ്കരിക്കാതെ കണ്ട് പെൻഷൻ ബോർഡിനെ പരിഷ്കരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഞങ്ങളെ സംബന്ധിച്ച് തീരെ ആശ്വാസകരമല്ല. അപ്പോൾ ആ റിപ്പോർട്ടുമായി പ്രതിഷേധിച്ചുകൊണ്ട് ആ റിപ്പോർട്ട് തള്ളിക്കളയണം എന്നാവശ്യപ്പെട്ട് ഞങ്ങൾ പ്രക്ഷോഭത്തിൻ്റെ മുമ്പിലാണുള്ളത്. അതിന് തുടക്കം എന്നുള്ള മട്ടിൽ മറ്റന്നാൾ പത്തൊമ്പതാം തീയതി സംസ്ഥാനത്ത് പതിമൂന്ന് ജില്ലാ കലക്ട്രേറ്റിന് മുമ്പിലേക്കും പ്ര- പ്രതിഷേധ മാർച്ചും അതത് പ്രദേശത്ത് പിന്നെ ധർണയും. അവിടെ തിരുവനന്തപുരത്തൊരു വ്യത്യസ്തതയുള്ളത് പെൻഷൻ ബോർഡിൻ്റെ ഓഫീസിന് മുമ്പിലേക്കാണ് ഞങ്ങളെ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. അവിടെ ധർണയും നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് നെല്ലിക്കുന്ന് എം എൽ എ ആണ്.
അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി ഭാസ്കരൻ, സംസ്ഥാന കൗൺസിൽ അംഗം എം രവീന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കുഞ്ഞിരാമൻ നായർ, ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ വി, ജില്ലാ vice president Balakrishnan K, taluk president P Vijayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, kasaragod.